ആളില്ലാതെ നമ്മുടെ വണ്ടി ഓണാക്കാനും ഓഫാക്കാനും പറ്റും. അങ്ങനെ ഒരു മാന്ത്രിക സംഭവം കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മുടെ ഒരു സുഹൃത്തായ ഉണ്ണി. ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ കണ്ടുപിടുത്തമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ഒരു കിടിലം കണ്ടുപിടുത്തമാണ് പുള്ളിക്കാരൻ നടത്തിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്. ഭയങ്കര അഭിമാനം ആ കാര്യത്തില്. എന്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് മൊഡ്യൂൾ ഓൾറെഡി നമ്മൾ എല്ലാവരും ആ വീഡിയോ കണ്ടതാണ് അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ കണ്ടിന്യൂസ് എന്താ പറയാ, അതിന്റെ ഒരു ഫുൾ വീഡിയോ എല്ലാവർക്കും കൂടെ വേണമെന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഉണ്ണീനെ വെച്ച് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്. ഈ രണ്ട് മൊഡ്യൂൾസ് ആണ് അവൻ അവൻ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുക. ഉണ്ണി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു ബോക്സ് പോലത്തെ ഒരു മൊഡ്യൂൾ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു മൊഡ്യൂള് നമ്മുടെ കാറിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാറിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കാറിനെ ഓട്ടോമാറ്റിക്, അതായത് ആളില്ലാതെ വണ്ടിയിൽ ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്നത്. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കണ്ടുപിടുത്തം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നേരത്തെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ലക്ഷറി വണ്ടികളിലും അതുപോലെ അമേരിക്കയിലിരുന്നും സിംഗപ്പൂരിൽ ഇരുന്നൊക്കെ നമ്മുടെ വീടിനകത്ത് ലൈറ്റുകൾ ഓണാക്കാൻ പറ്റും, ഓഫാക്കാൻ പറ്റും. അതെല്ലാം ഒരു കണ്ടുപിടുത്തം, ഒരു മാനറിസം തന്നെയാണ്. പക്ഷെ അതൊക്കെ ഉള്ളൊരു കാര്യമാണ്. പക്ഷെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്ക് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയാസ് കൊണ്ടുവരുന്നത് ഇതാദ്യമാണ്. കാരണം ഇന്ന് കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, വേൾഡിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം ഇത് അങ്ങനെ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് പറയുന്നത് വേൾഡിൽ ആദ്യമായിട്ടാണ് ഇദ്ദേഹം ഈ ഒരു സംഭവം വീട്ടിലിരുന്ന് ഇങ്ങനെ സാധനം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുത്ത് അത് പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യം കൂടിയാണ്. ഞാനും അതില് എന്താ ഒരു ഒരു അനുഭവസ്ഥൻ കൂടിയാണ്. ഒന്നര വർഷമായി എൻ്റെ വണ്ടിയിൽ ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും വീഡിയോയും കൂടെ കണ്ടതാണ്. അപ്പൊ ഇതെങ്ങനെയാണ്, ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, ഇത് കൊണ്ടുള്ള മോട്ടിവേഷൻ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വണ്ടിയിൽ ഇത് വെച്ച കംപ്ലൈന്റ് വരുമോ, പിന്നീട് വണ്ടി ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷം ഇത് വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും വയറിംഗ് കിറ്റിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും ദോഷമായിട്ട് വരുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് കാര്യങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സംശയമായിട്ട് കമന്റ് സെക്ഷനിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് ഓൾറെഡി ചെയ്തു പോയിട്ടുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു ഉത്തരവായിട്ട് നമ്മൾ ഇന്ന് ഉണ്ണിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഉണ്ണിനോട് തന്നെ ചോദിക്കാം.
അപ്പൊ ഇതാ ഇതാണ് നമ്മുടെ ഉണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണി നമസ്കാരം.
ഹലോ.
അപ്പൊ ഇതാണ് ഉണ്ണിയുടെ വീട് കേട്ടോ. അപ്പൊ ഈ വീട്ടിലിരുന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ?
അതെ അതെ.
ഇത് എത്ര എത്ര നാളായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് നമ്മളെ വീട്ടിലൊരു നാല് വർഷം പറ്റേ ആവാറായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
നാല് വർഷം പറ്റേ.
നമ്മുടെ ഫ്രണ്ടിന് തന്നെ നാല് വർഷം നമ്മുടെ വണ്ടി ചെയ്തല്ലേ സ്വിഫ്റ്റിൽ.
അതെ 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 യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ്.
ആ വീഡിയോ ഒക്കെ പണ്ടേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ണി, ഇതിപ്പോ ഈ ഒരു കണ്ടുപിടുത്തം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡിൽ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞപ്പോ ഒരുപാട് പേര് നമ്മളെ കളിയാക്കി കമന്റ് സെക്ഷനിലൂടെ.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ പറയുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്? അതിന്റെ ആദ്യം ആ ഒരു ക്ലാരിഫിക്കേഷൻ ആദ്യം ചെയ്യാം.
ഇല്ല, അത് അത് കറക്റ്റ് ഒഫീഷ്യൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഓൾറെഡി ലക്ഷറി വണ്ടികൾക്ക് പണ്ട് തൊട്ടേ ഈ ഫീച്ചർ ഉണ്ട്.
ആ
എൻഡവറിനുണ്ട്, ലക്ഷറി വണ്ടി, ബെൻസ്, പിന്നെ നമ്മുടെ ടോപ്പിന്റെ അത്യാവശ്യം നിൽക്കുന്ന മോഡൽസിനൊക്കെ, എല്ലാ വണ്ടിക്കൊന്നും ഇല്ല.
ആ
നമ്മൾ പണ്ട് തന്നെ ഒരു ഇട്ടിട്ടുണ്ട്, ഒരു ഓഡി രണ്ടായിരത്തി എട്ട് മോഡൽ ഇമാജിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് പ്രീമിയം കാറായിട്ട് പോലും.
അതെ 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 അതെ
പ്രീമിയം കാർസ് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. പ്രീമിയം കാർസ് തന്നെ നോർമൽ വണ്ടിക്കൊന്നും പണ്ട് തൊട്ട് ഈ സംഭവം ഇല്ലായിരുന്നു.
അതെ അതെ ഇല്ലായിരുന്നു.
പിന്നെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ സുസുക്കിയുടെ വണ്ടി, നമ്മുടെ ഹ്യുണ്ടായുടെ എക്സ്റ്റർ അങ്ങനത്തെ വണ്ടികളിലൊക്കെ അ- ഒരുപാട് വണ്ടികളുണ്ട്, കിയ അങ്ങനത്തെ വണ്ടികളൊക്കെ ഈ സാധനം അത്യാവശ്യം ടോപ്പ് മോഡൽ ഓട്ടോമാറ്റിക്കിന് കമ്പനി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ആറ് പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ടോപ്പ് മോഡൽ കമ്പനി ഫീച്ചർ അവർ കൊടുക്കുന്നുണ്ട്.
ആ
ആ സെയിം ഫീച്ചർ തന്നെ നമുക്ക് അത് ടോപ്പ് മോഡലിന് ഓട്ടോമാറ്റിക്കിന് മാത്രമേ ഉള്ളൂ.
ആ ആ
എല്ലാ എല്ലാ ഓപ്ഷനും കിട്ടത്തില്ല. ബേസ് മോഡലിലോ മിഡ് ഓപ്ഷൻ അങ്ങനെ ഒന്നിനും കിട്ടത്തില്ല.
ആ
അപ്പം അങ്ങനെ എന്താ ഉള്ള സിറ്റുവേഷനിൽ നമുക്ക് ബേസ് മോഡൽ ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, മാനുവൽ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് ഓൺലൈൻ്റെ മോഡലാ എന്താണെങ്കിലും നമുക്ക് നമ്മുടെ സിസ്റ്റം വെക്കാൻ പറ്റും.
അതെ.
ഇപ്പൊ ആളുകൾ കമന്റ് ഇടുന്ന എന്താ, ഇത് ഹുണ്ടയിൽ ഹ്യുണ്ടായിയുടെ ആപ്പ് ഉണ്ട്. ആ ഹ്യുണ്ടായിയുടെ ആപ്പ് ഉപയോഗിച്ചിട്ട് ഒരിക്കലും ഹ്യുണ്ടായിയുടെ എല്ലാ വണ്ടിയും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല.
ആ സിസ്റ്റം ഉള്ള വണ്ടിയിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേർഷനും ഓട്ടോമാറ്റിക്കും ആണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
അതെ.
അത് ഒരു ഒരു മോഡലിന് പത്ത് മോഡൽ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ടോപ്പിന് മോഡൽ മാത്രമേ ആ ഫീച്ചർ ഉണ്ടാകത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും ബേസ് അങ്ങനെ വരുമ്പോഴത്തേനും ഇത് ഉണ്ടാകത്തില്ല.
പറ്റില്ല, അതെ അതെ അതെ.
നമ്മളെ ഇപ്പൊ നമ്മുടെ ഹുണ്ടയുടെ എക്സ്റ്റർ അതിന് തന്നെ ടോപ്പ് എൻഡിനുണ്ട്, ഇതിനില്ല.
ആ ആ ആ അതെ.
പക്ഷെ നമ്മളിതിൽ വെച്ചില്ലേ, അതാണ്. അങ്ങനെ അപ്പൊ ഈ ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ സുസുക്കിയുടെ സുസുക്കി കണക്ട് ഉണ്ട്, അങ്ങനെ ഒരു ആപ്പ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കാര്യമില്ല.
ആ സിസ്റ്റം വർക്ക് ചെയ്യണ സിസ്റ്റം വണ്ടിക്കകത്ത് ഇല്ലെങ്കിൽ ഇത് വർക്ക് ആവത്തില്ല.
ആ വർക്കാകത്തില്ല.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിസ്റ്റം ഇറക്കിയേക്കണത്.
ആ
അപ്പൊ ഈ സിസ്റ്റത്തിന് ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞ പ്ലഗ് ആൻഡ് പ്ലേ ആണ് കാര്യങ്ങളെന്നൊക്കെ, അത് പിടിപ്പിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഓപ്ഷൻ ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ. ആ
പിന്നെ പല വണ്ടിക്കും റിമോട്ട് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഫോൺ ഉപയോഗിച്ച് ഇത്രയും ദൂരത്ത് കിട്ടാത്തതുകൊണ്ട് ഇതിപ്പോ നമുക്ക് അൺലിമിറ്റഡ് ഡിസ്റ്റൻസ് ആണ്.
ആ അതെ.
എത്ര ദൂരത്തിരുന്നിട്ട് വേണമെങ്കിലും ഇത് കൺട്രോൾ ചെയ്യാം.
വേൾഡിൽ എവിടുന്നാണെങ്കിലും കൺട്രോൾ ചെയ്യാം.
ആ കൺട്രോൾ ചെയ്യാം, അതൊരു പ്രശ്നമില്ല. നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടായാൽ മാത്രം മതി.
മതി.
മാത്രം.
അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു കമന്റിൽ ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഇതൊക്കെ നമ്മള് ഫാനില് ഫാന് ലൈറ്റ് ഇതൊക്കെ ഓൾറെഡി ഒരുപാട് പ- കാലങ്ങൾക്ക് മുന്നേ കണ്ടുപിടിച്ച കാര്യമാണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ പക്ഷെ ഞാനിതുവരെ വണ്ടിയിൽ കണ്ടിട്ടില്ല.
ആ വണ്ടിയിൽ കണ്ടില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരു ഒരു റിലേ ഓൺ ആയിട്ട് സ്വിച്ചോ ഫാനോ ഓൺ ആകുന്ന പോലത്തെ സിമ്പിൾ കണക്ഷൻ അല്ല കാറിൻ്റെ അകത്ത്.
ആ കാറിൽ വരുന്നത്.
കാറിൻ്റെ അകത്ത് നമ്മൾ നമ്മൾ താക്കോലിട്ട് തിരിക്കുക അല്ലെങ്കിൽ പുഷ് ബട്ടൺ നിൽക്കുക എന്ന് പറയുമ്പോൾ കാറിൻ്റെ അകത്ത് വേറെ കുറെ കാര്യങ്ങൾ ഓട്ടോയിൽ നടക്കുന്നുണ്ട്.
അതെ അതെ
ആ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ആസ് എ കസ്റ്റമർ നമ്മൾ നോക്കുമ്പോഴത്തേനും ഇത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
അതെ അതെ
അ- അങ്ങനെ നമ്മുടെ സ്വിച്ച് ഇടുന്ന പോലെ ലൈറ്റ് ഇടുന്ന പോലെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ കാർ സ്റ്റാർട്ട് ആകത്തില്ല.
അതെ
അതിന് അതിൻ്റെ എല്ലാ വണ്ടി ക്ലച്ച് വെട്ടണം, അങ്ങനെ ഓരോരോ സിഗ്നൽസ് ഓരോരോ സ്ഥലത്തോടെ എത്താനുണ്ട്.
സ്റ്റാർട്ട് ആകത്തില്ല. അതെ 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 അതെ
അതെല്ലാം കൊടുത്താൽ മാത്രമേ ഈ പറഞ്ഞ സാധനം വർക്ക് ആവത്തുള്ളൂ.
അതെ.
അപ്പൊ അതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് സിഗ്നൽസ് ഓരോ വണ്ടിക്കും അത് നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് പോലും വണ്ടി ഏതാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ വണ്ടിക്കും ഓരോ ഇതാണ് നമ്മൾ ഡിസൈൻ ചെയ്യണത്, സെറ്റ് ചെയ്യണത്.
ആ അതെ. മൊഡ്യൂളാണ് സെറ്റ് ചെയ്യുന്നത്.
അല്ലാണ്ട് ഇപ്പം എക്സർ ഇപ്പൊ വണ്ടി പറഞ്ഞിട്ട് നാളെ സ്വിഫ്റ്റ് കൊണ്ടുവന്നാൽ ആ സാധനം സ്വിഫ്റ്റിൽ വെക്കാൻ പറ്റത്തില്ല.
ആ
അതിന് അതിൻ്റെതായ ഓൾട്ടറേഷൻ വരുത്താനുണ്ട്.
അതെ അതെ കറക്റ്റ് കറക്റ്റ്.
ഓരോ വണ്ടിക്കും ഓരോ സിഗ്നൽസ് ആയിരിക്കും തരുന്നത്.
തരുന്നത്.
ആ അതത് കണക്ഷൻ എന്തും ആയിക്കോട്ടെ, സിഗ്നൽസ് ആവാം, അത് കണക്ഷൻ ആവാം, സപ്ലൈ ആവാം, അതെല്ലാം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വണ്ടിയിൽ തന്നെ ചെയ്യുന്നു.
അതെ അതെ ചെയ്യുന്നത് ചെയ്യും.
അതാണ് സംഭവം.
ചോദിച്ചൊരു കാര്യമാണ്, വേൾഡിൽ ആദ്യമായിട്ടാണ് ചെയ്യാൻ എടുത്തെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പേ കേരളത്തിൽ ആരെങ്കിലും ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ആരെങ്കിലും ചെയ്തതായിട്ടോ ഇതിനു മുന്നേ ഒരുപാട് റിസർച്ച് നീ നടത്തി, ആരെങ്കിലും ചെയ്തതായിട്ട് എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
ആ ഇത് നിലവിൽ എങ്ങനെ എനിക്ക് അറിവില്ല.
ആ ആ
പിന്നെ നമുക്ക് ഈ electronic Arduino E S P thirty അങ്ങനത്തെ കുറച്ച് ഡിവൈസ് ഉപയോഗിച്ചിട്ട് നമുക്ക് റിലേസ് ഓൺ ആക്കിയിട്ട് എന്തെങ്കിലും കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും.
ആ ആ ആ
പക്ഷെ അത് കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻ ആണ്. ആ സെയിം സാധനം ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ
ആ പിന്നെ ആൾക്കാർ എന്നെ ഇമ്മുലൈസേഷനോ ഇബുലൈസേഷനോ ഇമോബിലൈസർ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു.
ആ ഇമോബിലൈസർ ആ ആ സ- ആ അത് സംഭവിച്ചു വേറൊന്നുമല്ല, അത് വണ്ടിയുടെ സെക്യൂരിറ്റി ഫീച്ചറാണ്.
ആ
അത് നമുക്ക് അതിനെപ്പറ്റി പറയുന്ന കുറെ വിഷയം പറയാനുണ്ട്.
ആ
അത് ജസ്റ്റ് ഞാൻ പറ- പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഡിവൈസ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
ആ ആ
അത് നമുക്ക് സെക്യൂരിറ്റി ബാധിക്കത്തൊന്നുമില്ല. അതൊക്കെ അതിൻ്റെ അകത്തൊരു ടെക്നിക്കാണ്. അത് ആ ഡിവൈസിന് ആ ഡിവൈസിന് ആകെ കൊടുക്കാനുള്ള കാപ്പബിലിറ്റി ഉണ്ട്.
ആ ആ
അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. സെക്യൂരിറ്റി വേണ്ട ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ
പിന്നെ ഈ സംഭവം നമ്മളാണ് ചെയ്യുന്നത് ചോദിച്ചു, ഇത് പണ്ടോട്ടേ ഉണ്ട്, പണ്ടോട്ടെ കാണുന്നവരെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഞാൻ ഈ പറഞ്ഞ ഇ എസ് പി ആർഡിനെ വെച്ചിട്ട് എന്തെങ്കിലും സാധനം ഓണാക്കി ചെയ്യാൻ പറ്റും.
ഉം
അങ്ങനെയാണെങ്കിൽ ഇത് പണ്ടേ വന്നെന്ന് പറയാം. പക്ഷേ ഇതിനു വേണ്ടി ഇ എസ് പി അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആർഡിനൊക്കെ കണ്ടുപിടിച്ചാണ്.
ഉം
അതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയാം, ഇഷ്ടംപോലെ പ്രോഗ്രാംസ് ഇത് റീഡ് ആവും.
ഉം അതെ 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 അതെ
ഈ ഒരു ഫംഗ്ഷന് വേണ്ടി മാത്രമല്ല, ഒരുപാട് ഫംഗ്ഷൻ അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് വേണ്ടി പ്രത്യേകം അത് അത് മാത്രം വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ അതിലുള്ളത്.
ഇതിനു വേണ്ടി ഒരു പ്രത്യേക മൊഡ്യൂള്.
ഇപ്പൊ ആർഡിനോ പോലെ ഒരുപാട് സോഫ്റ്റ്വെയർ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെയുള്ള സംഭവമല്ല.
ആ അതെ
സ്പെസിഫിക്കായി ഇതിനു വേണ്ടി മാത്രമായിട്ട്. പിന്നെ വണ്ടിയുടെ വോൾട്ടേജ് വേരി ചെയ്യുന്നതനുസരിച്ച് അതിനനുസരിച്ച് നിൽക്കാനും ആ സപ്ലൈസ് സിഗ്നൽസ് മാറ്റി കൊടുക്കാനും കഴിയുള്ള ഇതിനുവേണ്ടി മാത്രം ഡിസൈൻ ചെയ്തേക്കണം.
ആ ആ ഓക്കെ.
അത് വെച്ചിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വണ്ടിക്ക് വേണ്ടി മാത്രം.
ആ
അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ ആപ്ലിക്കേഷൻ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, അത്യാവശ്യം നമ്മൾ ഈ പറഞ്ഞ സാധനത്തിൽ വരുന്ന പോലത്തെ ആപ്ലിക്കേഷൻ അല്ലാതെ വന്നേക്കണത്.
ആ ആ ആ ആ
ഇതിനുവേണ്ടി മാത്രം ചെയ്തൊരു ആപ്ലിക്കേഷനാണ് അതിൻ്റെ അകത്ത് വന്നേക്കണത്.
വന്നേക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം ഫീലും കറക്റ്റ് റെസ്പോൺസും ഇതിനകത്ത് കിട്ടും.
ആ കിട്ടും, ഇത് കിട്ടുന്നത്.
ഭയങ്കര ക്വിക്ക് റെസ്പോൺസ് ആയിരിക്കും ഇതിൻ്റെ അകത്ത്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ഡിലേ ഇല്ല, വണ്ടിയുടെ സ്റ്റാർട്ട് ആവും.
ആ ആ കിട്ടുകയും ചെയ്യും.
സ്റ്റാർട്ട് ആയ സിഗ്നൽ നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. ആ, നമ്മുടെ ഫോണിൽ ആ ലൈറ്റ് ഇൻഡിക്കേഷൻ മാറി നമുക്ക് ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്യും.
ആ ചെയ്യാൻ പറ്റും.
അങ്ങനത്തെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വേറെ ആരും ഇത് ആ രീതിയിൽ ചെയ്തിട്ടില്ലെന്ന് പറയുന്നത്.
ചെയ്തിട്ടില്ല എന്ന് പറയാം.
അപ്പൊ നമ്മൾ നാല് വർഷം മുമ്പ് ചെയ്തപ്പോഴത്തേനും ഇങ്ങനത്തെ വണ്ടികൾ പോലും ഇത് പ്രൊവൈഡ് ചെയ്യുന്നില്ലായിരുന്നു.
പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഇപ്പോഴാണ് ഒരു രണ്ട് വർഷത്തിനുള്ളിലാണ് അതൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയത്.
ഓ
അപ്പം നമ്മള് അതിന് മുമ്പോട്ട് ചെയ്യാനും തുടങ്ങിയതാണ്.
ആ
പിന്നെ ഇപ്പൊ അങ്ങനെയൊക്കെ വന്നാൽ പോലും ഇ- ഇനി തൊട്ട് ഇറങ്ങുന്ന എല്ലാ വണ്ടിക്കും ഇതുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇത്ര നാൾ ഇറങ്ങിയിട്ട് ഇതില്ലാത്ത ഒരുപാട് വണ്ടികളുണ്ട്.
ആ അതെ
അവർ വന്ന് നമ്മുടെ വണ്ടി ചെയ്താൽ മതി. കാരണം ഒരുപാട് വണ്ടി ലേറ്റസ്റ്റ് ഇറങ്ങുമ്പോഴത്തേനും അവർക്കും ആഗ്രഹം വരും.
അതെ അതെ ആ ആ ആ ആ
എന്നാൽ അവർക്ക് ചെയ്യാനൊരു ഓപ്ഷനും ഇല്ല. ഷോറൂമിൽ ചെയ്ത് കൊടുക്കാൻ അങ്ങനെ പരിപാടിയൊന്നും ഇല്ല. അപ്പം ഇത് നമ്മൾ കസ്റ്റമേഴ്സിനെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ.
ആ
അപ്പം നമുക്ക് ഈ നമ്മുടെ പ്രൊഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അവർക്കൊരു ആഗ്രഹം ഇതുകൊണ്ട് തീർക്കുകയും ചെയ്യാം, വർക്ക് ചെയ്യുകയും ചെയ്യാം.
ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു ആൻസർ.
ആ
പിന്നെ ഏഹ്, ചോദിക്കണ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ.
ആ
ഒരുപാട് ആൾക്കാർ ഡൗട്ടായിട്ട് ചോദിച്ച കുറെ കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഓൾറെഡി എൻ്റെ നമ്മൾ ഈ എസ്റ്ററിൽ വെച്ചിട്ട് ഇപ്പൊ ഇന്നേക്ക് ഒന്നര വർഷമായി.
അതെ, വണ്ടി എടുത്തിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഒരു മാസം കഴിയുമ്പോൾ വെച്ചതായത്.
ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വെച്ചതാ. നമ്മൾ ഓൾറെഡി അതിപ്പോൾ കഴിഞ്ഞ വീഡിയോ കൂടെ നമ്മൾ കണ്ട ഓണാക്കി സ്റ്റാർട്ടാക്കി ചെയ്തതാണ്. അപ്പൊ ഞാൻ ആ, എനിക്ക് ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഇക്ക ഓൾറെഡി നമ്മുടെ ഒരു സുഹൃത്ത് ഇക്കയുടെ വണ്ടിയിൽ നമ്മൾ നാല് വർഷമായി വെച്ചിട്ട് പുള്ളിക്കാരനൊരു എനിക്ക് തോന്നുന്ന ഏറ്റവും ദൂരെ ഇയറിൽ ഫസ്റ്റിൽ വെച്ചത് ഇക്കയുടെ വണ്ടിയിലാണ്.
ഉം. ഏറ്റവും ഫസ്റ്റ് വെച്ചത് ആ അതെ അതെ.
ഇതുവരെ ഒരു പ്രശ്നമില്ല, ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഞാൻ ചോദിക്കണതാണ്, ഈ ഒരു മൊഡ്യൂൾ ഇപ്പൊ കയ്യിലിരിക്കുന്ന അല്ലേ, ഈ ഒരു മൊഡ്യൂള് ഇത് എത്ര, ആദ്യം ചോദിച്ചോട്ടെ, ഇത് എത്ര ടൈം എടുക്കും ഇത് സെറ്റ് ചെയ്യാനായിട്ട്?
ഉം. ഇതിപ്പോ നിങ്ങൾ നമുക്ക് പൈസ ഒക്കെ തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ഇട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ശരിയാക്കാൻ പറ്റും.
ആ മൂന്ന് നാല്
അതിനുശേഷം നിങ്ങൾക്ക് വണ്ടി എപ്പോഴാണോ ഓക്കെ ആവുന്നത് അന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ വരുന്നത് അവിടെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ദിവസത്തിനുള്ളിൽ ഒരു രണ്ട് മണിക്കൂറത്തെ കാര്യമുള്ളൂ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ.
ആ വെച്ച് തരാൻ പറ്റും. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് അധിക സമയം എടുക്കും? രണ്ട് മണിക്കൂറത്തൊക്കെ. ആ ആ അപ്പൊ ഇനി ഇനി ബാക്ക് ടു ബാക്ക് ചോദ്യങ്ങൾ വരുന്നത് ഇത് നമ്മുടെ അതെ കംപ്ലൈൻസ്, അതെ മെയിൻ ചോദ്യമാണ്.
രണ്ടോ മൂന്നോ മണിക്കൂർ അതിനുള്ളിൽ പരിപാടി തീരും. കംപ്ലൈൻസ്
ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വണ്ടിയിൽ കംപ്ലൈൻസ് വരുമോ?
ഫ്യൂച്ചറിലാണ്. ഇപ്പൊ ഇത് ഇലക്ട്രോണിക്
അത് നമ്മൾ എന്തെങ്കിലും വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
ഇത് വാറണ്ടി നമ്മൾ കൊടുക്കുന്ന ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് തൗസൻഡ് എക്സ്ട്രാ അടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് വാറണ്ടി കിട്ടും.
ആ ആ.
അതിപ്പോ അടക്കണ്ട, എപ്പ നിങ്ങള് ആ
അല്ലാതെ അല്ലാതെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, അല്ലാതെ ഒരു കസ്റ്റമർ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നമ്മളൊരു കസ്റ്റമർ ഇതിലേക്ക് ഒരു ഐറ്റം വെച്ചു, അപ്പൊ വെച്ചിട്ട് പിന്നെ ഫ്യൂച്ചറിൽ കംപ്ലൈന്റ് ആയ എന്ത് വണ്ടിക്ക് ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും പാർട്സിന് കംപ്ലൈന്റ് വന്നാൽ,
ആ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇത് നമ്മളെ വിശ്വസിച്ച ആ അവിടെയാണ് ഇപ്പൊ ഈ സാധനം വെച്ച് കംപ്ലൈന്റ്, ഇതിപ്പോ കംപ്ലൈന്റ് ആയെന്ന് നോക്കാം. സപ്പോസ് ഇത് വർക്ക് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ, വണ്ടി നോർമലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ആ ആ ആ ആ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാ
അതാണ് അതിന്റെ പ്രത്യേകത. വണ്ടിക്ക് ഇത് ഇത് വെച്ചിട്ട് വണ്ടിക്ക് കംപ്ലൈന്റ് വരത്തില്ല,
വന്നു കഴിഞ്ഞാൽ അങ്ങനെ വന്നെന്ന് വര- വരത്തില്ല എന്നാണ് പറയുന്നത്.
വരത്തില്ല. കാരണം ഇപ്പൊ നമ്മളെ അങ്ങനെ ഇഷ്ടം വെച്ചോണ്ട് വണ്ടിക്ക് വണ്ടിക്ക് കംപ്ലൈന്റ്സ് വരുന്ന കാര്യങ്ങളൊന്നും നമ്മൾ തൊടുന്നില്ല.
തൊടുന്നില്ല.
അങ്ങനെ തൊടുമ്പോൾ വാറണ്ടി പോകും.
ആ അതായത് ഒരു വയറ് കട്ട് ചെയ്യാതെയോ ഒ- ഒന്നും വാറന്റി ഒന്നുമില്ല, അല്ലാണ്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്, വണ്ടി ആ കണക്ട് ചെയ്യുന്നത് കണക്ട് ചെയ്യുന്നത് പ്രശ്നമില്ല.
വാറണ്ടി പോകാതെ തന്നെ ചെയ്യുന്ന ഓൾറെഡി പറഞ്ഞായിരുന്നു. വയർ കട്ടിങ് അങ്ങനെ പരിപാടിയൊന്നും ഇല്ല, ഇല്ല ഇല്ല. അല്ലാണ്ട് നോർമൽ സർവീസ് ചെയ്യുന്ന രീതിയിലുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മളിത് കണക്ട് ചെയ്യണത്. നമുക്ക് വാറണ്ടി പോകാത്ത രീതിയിൽ തന്നെ കണക്ട് ചെയ്യണം. അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ വണ്ടിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെക്കുന്നത് തന്നെ വണ്ടി ഇടക്കിടക്ക് ബാറ്ററി ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ വണ്ടി സ്റ്റാർട്ട് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ
ഇത് ഇത് വെച്ചെന്ന് വെച്ചിട്ട് ചാർജ് ഇറങ്ങി പോകാതിരിക്കത്തില്ല.
ആ
ഇത് വെക്കുന്ന തന്നെ ചാർജ് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാനും വണ്ടി സ്റ്റാർട്ട് ആയിരിക്കാൻ കംപ്ലൈൻസ് വരാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അല്ലാണ്ട് ഇത് വെച്ചത് കൊണ്ട് ചാർജ് ഇറങ്ങി പോകാതിരിക്കത്തില്ല.
ആ
പക്ഷെ ഇത് വെച്ചിട്ട് നമ്മൾ ഇടക്കിടക്ക് സ്റ്റാർട്ടായി കാര്യം കൊടുക്കണം.
ആ
പിന്നെ ഇതിൽ കസ്റ്റമേഴ്സ് വന്നിട്ടുള്ള ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാണ്ട് വരുന്നത് എന്തെങ്കിലുമൊക്കെ ഓൺ ആക്കിയിട്ട് ഓഫ് ആക്കാൻ മറന്നു പോകും. നമുക്ക് ഇതിൽ ഇൻഡിക്കേഷൻ കാണിക്കും, പക്ഷെ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല.
ഓഫാക്കാൻ പറഞ്ഞു. ആ കംപ്ലൈന്റ് ആവാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടേതായ മിസ്റ്റേക്ക് വരുത്താതിരുന്നാൽ മാത്രം മതി, കംപ്ലൈൻസ് ആവത്തില്ല, വണ്ടി ഓണായി കിടക്കും.
ആ ബാറ്ററി ഇറങ്ങിപ്പോവും.
ആ അങ്ങനെ ഇറങ്ങും.
ആ
അല്ലാണ്ട് നമ്മളിതിൽ ഓണാക്കി ഓഫ് ആക്കുക.
ആ
ഇതിപ്പോ നമ്മൾ തന്നെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അറിയാണ്ട് ഓണാക്കിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചൊരു ചാർജ് പോകും.
അതെ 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 അതെ
അത് ഫോൺ വെച്ചിട്ട് ഹെഡ്ലൈറ്റ് ഓണാക്കാൻ പറ്റും.
അതെ അതെ ഓഫായി പോകും.
ഇത് വെച്ച് ഓണാക്കിയതിന് ശേഷം ഓഫ് ആക്കിയില്ലെങ്കിൽ ഓഫ് ആയി പോകും. പിന്നെ ഇതിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഇനി അറിയാൻ നമ്മൾ ഓഫ് ആ ഓണാക്കിയിട്ട് ഓഫ് ആക്കാൻ മറന്നു സെറ്റിംഗ്സിൽ പോയിട്ട് നമുക്ക് ഓണാക്കിയാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ആക്കാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓണാക്കിയിട്ട് അറിയാണ്ട് ഓഫ് ആക്കാൻ മറന്നു പോയാലും തന്നെ ഇത് ഓഫ് ആയി പോകും.
തന്നെ ഓഫായി പോകും.
അങ്ങനത്തെ കുറച്ച് ഫംഗ്ഷൻ ഇതിനകത്തുണ്ട്.
ഓക്കെ. അപ്പൊ ഉണ്ണി പറഞ്ഞു വരുന്നത് ഇതെങ്ങനെയായാലും ഒരു വർഷങ്ങൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലൊക്കെ ചിലപ്പോ നല്ല ഉപയോഗിച്ചാണ് കിടന്നോളൂ.
ഇപ്പൊ നാല് വർഷമായിട്ട് കംപ്ലൈന്റ് ഇല്ല, നമ്മളെ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ
ആ നാല് വർഷമായിട്ട് ഇഷ്യൂ ഇല്ല. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉണ്ണി തന്നെ തന്നെ കോൺടാക്ട് ചെയ്യാം, സെറ്റ്.
കോൺടാക്ട് ചെയ്താൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഇപ്പൊ നമുക്ക് ലോകത്തിന്റെ ഏത് കോണിൽ ഇരുന്നിട്ടും ഈ സമയം നമുക്ക് കൺട്രോൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഈ ഡിവൈസ് നിങ്ങളുടെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ നമ്മൾ നിലവിൽ ചെയ്യണമെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെയാണ്. കാരണം നമുക്ക് വേറെ ഷോപ്പ് കാര്യങ്ങളായിട്ട് തുടങ്ങേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഫ്രീലാൻസ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഓൾറെഡി സൈറ്റിൽ പോയിട്ടാണ് വണ്ടി ഓൾമോസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണത്. അപ്പം ഇതിപ്പോ നമ്മുടെ പുതിയൊരു ഡിവൈസ് ആണ്, പുതിയൊരു ഇന്നോവേഷൻ ആണ്. അപ്പൊ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ ഒരു ഒഫീഷ്യലി ഇങ്ങനെ ലോഞ്ച് ചെയ്തിട്ട് അങ്ങനെ ഒരു ഡിവൈസ് ഇല്ല. എന്തെങ്കിലും ആരും എന്തെങ്കിലും ചെയ്തെന്നല്ലാണ്ട് ഒഫീഷ്യലി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് ചെയ്യാനും കാര്യങ്ങളായിട്ട് നമ്മളാണ് ഡിസൈൻ ചെയ്തേക്കണത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എവിടെയാണ് സ്ഥലം അവിടെ വന്നിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു മൊഡ്യൂളിന്റെ കംപ്ലീറ്റ് ഒരു റിവ്യൂ പോലെയാണ് നമ്മൾ ഇന്ന് ഇട്ടേക്കുന്നത്. കാരണം ഇത് വാങ്ങിച്ച് പോകുന്ന ഞാനിപ്പോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാരണം ഒന്നര വർഷമായി. ഞാനിപ്പോ ഓൾറെഡി പറഞ്ഞു ഒരു കംപ്ലൈന്റോ ഇഷ്യൂസോ ഇല്ല. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു ചെറിയ ഒരു ആ, സംരംഭകനാണ്, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്. ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ഒരു കഷ്ടപ്പാട് അധ്വാനവും കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ആ ഒരു ഇതിലേക്ക് കണ്ടുപിടിച്ചത്. അതൊരു ഒരു അഭിനന്ദന കാര്യം തന്നെയാണ്. കാര്യം മറ്റുള്ളവർക്ക് ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അദ്ദേഹം കണ്ടുപിടിച്ചു. അപ്പൊ അതൊരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഒരു വലിയൊരു ഇതാവട്ടെ എന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ മറ്റൊരാഴ്ചയായിട്ട് നമ്മൾ ഉടനെ വരുന്നവരേക്കും ഇവിടുന്ന് പോവാണ്. അപ്പൊ ടാറ്റ.